What a pity. എടാ, ഞാനിപ്പോയി തപ്പി നോക്കാം. അല്ലെങ്കിൽ ഇതിന് വൺ മോർ പ്ലെയർ എന്ന് പറഞ്ഞിട്ട് പുറത്ത്.
ഇതാകുമ്പോ പൊങ്ങി നോക്കാം.
സ്ഥലം.
Destroy.
ഇതാകുമ്പോ ആളെ കൊന്നിട്ട് കളിച്ചാ.
എന്റെ നേരം ഉണ്ട്, ഞാൻ എടുക്കുവാണ്.
Destroy the objective.
ഞാൻ എടുത്തു. വാ വാ വാ.
Lost the bomb.
ഞാൻ സൈഡിക്ക് ഓടിയപ്പോഴേക്കും വെടി വെച്ചടാ. അങ്ങനെ സൈഡിക്ക് ചത്തു കേട്ടോ. എടുത്തില്ലേ നീ? നീ തോക്കെടുത്തില്ലേ? നീ ബോംബ് എടുത്തില്ലടാ.
Bomb acquired.
Enemy contact.
Target inside, തിരിഞ്ഞു നോക്ക്. ആ.
Bomb dropped.
എടാ, നീ മാത്രമേ ഉള്ളൂ കേട്ടോ.
Enemy down.
Bomb വെക്കണ്ടേ? ഓ, മറ്റേ മറ്റേ സാധനം കേട്ടോ. ഏ, ഇപ്പുറത്ത് കൂടെ നോക്ക്. പറഞ്ഞു.
Lost that round, but it's not over yet.
എടാ
Ready up.
എടാ എടാ, നീ അവർ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
Destroy the objective.
എടാ, അവന്മാര് നമ്മളെ കുറ്റം. എടാ, ഞാൻ ടീമിന്റെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്മാര് പറയണേ ഈ ബോംബ് വെച്ച് കളിക്കുന്ന മണ്ടന്മാരാണെന്ന് തോന്നിട്ടാന്നൊക്കെ പറയണേ. മലയാളികളാടാ. ഞാൻ ചത്തു. എടാ ചത്തു. എടാ, അത് ടീം ഓണാണ്, മലയാളികളാണ് കളിക്കുന്നത് ഫുള്ള്.
We've lost the bomb.
അവന്മാര് നിന്നെ കുറ്റം പറഞ്ഞ് ഞാൻ കഴിച്ചു. ഇത്തരോ.
ഒരുത്തനും കൂടെ ഉള്ളു. അവനെന്താ മല മറിക്കണമെന്ന് കാണട്ടെ. നമ്മളെ വലിയ കുറ്റം പറഞ്ഞു.
Bomb acquired.
Plant the bomb.
അവന്മാര് പറഞ്ഞു കളിക്കണ്ട കേട്ടോ, വീട് എവിടേക്ക് പോകാന്നൊക്കെ. നീ ടീം ഇട്ട് നോക്കി നോക്കിയേ. വോയിസ് വേണ്ട, അവര് പറഞ്ഞു നമുക്ക് കേൾക്കാം.
Bomb has been planted.
ഒന്ന് ഇവന്മാർക്ക് കാര്യം കിട്ടാൻ വേണ്ടി.
അവിടെ നോക്കിക്കോ, അവിടെ നോക്കിക്കോ.
ആ.
Impressive. Contact with enemy. We can win this.
ആ.
Target down.
Nice work. Get ready for the next round.
oh, അവനടിച്ചു. സ്നേഹക്കാരൻ. ഞാൻ വല്ലോട്ട് ഓ ഞാൻ എന്താ കാണ്ടാറ.
കഴിഞ്ഞ കളി ഒരുത്തനെ സ്നൈപ്പർ ഇട്ട് കൊന്നു. അവനെ ഞാനങ്ങ് എടുത്തു. സ്നൈപ്പർ ഇട്ട് തന്നെ മുള്ളിനെ മുള്ളു കൊണ്ടങ്ങ് എടുക്കുക, അത്രേ
Destroy the objective.
ഓ, മുള്ളിന്.
ഉള്ളു.
ഞാൻ അവിടെ പോയി ഹൈഡായിരുന്നടാ. ഇവന്മാര് നീ ഇരുന്ന് മണ്ണ അടിക്കത്തില്ലേ? അപ്പൊ ഇവന്മാര് ഇവിടോട്ട് ഓവർടേക്ക് ചെയ്ത് തരും.
ആ,
അപ്പോഴേ ഞാൻ കൊല്ലണം ഇവന്മാരെ.
അവിടെ അവിടെ ആ ജൂണിന്റെ അപ്പുറത്ത് നിൽക്കണം.
Enemy contact.
Bomb dropped.
എടുത്തല്ലേ?
അവിടെ ഞാൻ ബോംബ് ഡെപ്പോസിറ്റ് ഇവിടെ വന്ന് ഇരുന്നടാ. ഇവിടെ കുഞ്ഞിരിക്കുന്ന അവിടെ.
എന്നിട്ടാ അവന്റെ ടീമിലോട്ട് വെടി വെക്കുന്നത്.
നിന്റെ അടുത്ത് ഉണ്ടവൻ. നിന്റെ പെട്ടി കിടക്കുന്നുണ്ടോ?
ഉം.
അവിടെ ഉണ്ട് ഒരുത്തൻ.
ആ പെട്ടിയുടെ ഓപ്പോസിറ്റ്.
എന്നിട്ട് കാണിക്കുന്നത് പറഞ്ഞ പറഞ്ഞ വെടി വെക്കുന്നുണ്ട്. ആരെയാ?
ആ അപ്പുറത്ത് ഒരുത്തൻ നിപ്പുണ്ട്, ആ താഴെ ആ മൂല കണ്ടാ? എടാ, അവന്റെ മറ്റേ ദോ കയറി പോണം. അവൻ പടിവാണ് ലെഫ്റ്റ് സൈഡില്.
ഇതാ ഈ കോർണറാ.
ആ ആ, അവിടെ തന്നെ.
Last one. Complete the mission.
ഒരുത്തനൂടെ ഉള്ളു ആ കോർണർ.
Targets in sight.
ആ, കണ്ട് കണ്ട് കണ്ട്. എന്റെ അളിയ, എടോ എടോ.
Lost that round, but it's not over yet.
ആ, അവനങ്ങനെ പറയാണ്.
ഓ മഴ
അവന്റെ അഹങ്കാരം.
സാമാനമാണ്.
നീ കേൾക്കുന്നുണ്ടോ? ഉം.
Destroy the objective. Bomb acquired.
ഞാൻ എടുത്തില്ല, ഞാൻ എടുക്കാണ്ട് പോയി.
Enemy down.
അത് അവിടെ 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 കൂട്ടം തന്നെയുണ്ട്.
Changing mag.
മൂന്ന് പേരെ കൊന്നുണ്ടോ? എങ്ങോട്ടാ ഞാൻ ഈ ഓടുന്നത്?
The bomb has been planted.
മുമ്പ് പ്ലാൻഡായാലാണോ?
Nice work.
Okay.
Ready for the next round.
ആ എടാ, എനിക്ക് അവന്മാരുടെ വഴി മനസ്സിലായി. പക്ഷേ ഇതിപ്പോ സ്ഥലം മാറി. കളിയൊന്നും ഇപ്പൊ കളിച്ചോന്ന് പഠിച്ചോന്നപ്പോ സ്ഥലം മാറി.
Defend the objectives. They have the bomb.
നിനക്കിതിൽ അഹങ്കാരം കൂടുതലാണ്. വർത്താനം കേട്ടിട്ട് നോക്കിയപ്പോ ഏതോ ആരും പോവാത്ത വഴി, വിജനമായ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കുന്നു ഭ്രാന്തനെ പോലെ. പുറകിൽ വെടികിട്ടി ചാവാണല്ലോ.
Enemy has dropped the bomb.
Enemies drop the bomb. എവിടെയാണ് ഡ്രോപ്പ് ചെയ്തതെന്ന് നിനക്കറിയോ?
എടാ, ഈ മൈരം ഭയങ്കര ഒളിച്ചിരുന്ന അടി കേട്ടാ.
ഞാൻ ഇപ്പുറത്തുനിന്ന് കിട്ടി. ഇപ്പുറത്തുനിന്ന് വന്നപ്പോ ഇപ്പുറത്തുനിന്ന് കിട്ടിയതാ. ഞാൻ ചത്തു.
The enemy has the bomb.
ഇനിയിപ്പൊ തന്നെ ചത്തു.
എടാ, ഏ ഇല്ലേ, ഏ ഏ അവിടെയാണ്, ഏ അവിടെയാണ്, ഏയ് ഏയ് പോ, ഏയ് പോ, ഏയ് പോ. അവിടെയാണ് ആ പെണ്ണാണ്, ആ പെണ്ണ് നമ്മളല്ലേ ഒളിച്ചിരുന്ന് അടിച്ചില്ലേ? ആടാ, നൈസറ നൈസറ.
Nice work. Get ready for the next round. Bomb spotted. Defend the objective.
ആ, നമ്മളിപ്പോ ഡിപ്പെൻഡ്, നമുക്ക് എയിലോട്ട് പോയാലോ? വാ.
They have the bomb.
നീ വാ, നമുക്ക് എയിലോട്ട് പോവാം.
അവർ മൂന്ന് പേരാടാ നിനക്ക്.
ഞാൻ
ഉം.
അന്ന് രണ്ടുപേര് ബാക്കടിച്ചാ.
എടാ, നീ ഇവിടെ ഇല്ലേ? എല്ലാരും പേരോട് കെട്ടിയെടുക്കുന്നു.
ആ പെണ്ണ് ഈ
ഞാൻ ബിയിലുണ്ട്.
ഏലും മറ്റേ വീടിന്റെ അകത്ത് താണ്ട മൂലയ്ക്ക് ഇരിപ്പുണ്ട് അടുത്ത്.
ഓ, എന്നെ അടിച്ചറാ, എന്നെ അടിച്ചറാ.
അവന്മാരെല്ലാം കളി ഇരിക്കും.
ബിയില് ആണ് എന്നെ കൊന്നത്.
Drop the bomb.
Reloading.
നിന്നെ എടുത്ത അവന്മാര്.
ഓടാ, ഞാനല്ലേ വീട്ടില് റഷ് ചെയ്ത് കയറി കൊടുത്തടാ. ആ നായിന്റെ മോളെ അവിടെ പെട്ടി കിടന്ന്.
The enemy has the bomb.
ആടേ കോപ്പ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കിയാണ് ഇപ്പൊ തല അടിച്ച് തിരിക്കും അവൻ.
Contact with enemy.
എന്താ ഞാൻ നോക്കണേ. അങ്ങോട്ട് പോയാലോ?
അവന്മാരെവിടെയാടാ?
ഒരു ശാന്തമായ കളിയാണ്. ഒളിച്ചിരിക്കേണ്ടാ. അഞ്ച് രണ്ടെണ്ണം കൂടാ.
ഓ, എന്നോട് എവിടെ കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട്.
The bomb has been planted.
ആ
ബീരെ ബിയില് ബോംബ് വെച്ച്. B B bro, bye bye. B may ബന്ദ, B may ബന്ദ, B B.
B എവിടെയാണ് പണ്ടാളം?
ഈ MP5 ഈ ക്യൂക്ക് നയൻ ഇരിക്കുന്നോണ്ട് നല്ല അത്യാവശ്യം കളി അറിയാൻ തോന്നുന്നു. ഓ, എല്ലാം മയില് മണ്ടന്മാരാണ്. ആ കേറി ഡിഫ്യൂസ് 6 സെക്കൻഡിന് മുന്നേ ഡിഫ്യൂസ് ആക്കണം. ഡിഫ്യൂസ് ആവും.
It's all up to you now. Finish the mission.
Wow.
കപ്പ കളി.
Lost that round, but it's not over yet.
അവന്മാര് മാസ്റ്റർ ഗെയിം.
എന്റെ അളിയ, മൂന്നെണ്ണവും കൂടെ നിന്ന് അവന്മാര് രണ്ടെണ്ണം നിന്നങ്ങ് എടുത്തു.
ഇവൻ ഏതാ?
അവന്മാര് മാസ്റ്റർ ഗെയിമിംഗ് ആയിരുന്നു അത്.
Defend the objectives.
അവന്മാർ രണ്ടും അവിടെ ഇരുന്നു.
We have the bomb.
ഇവൻ ഏതാടാ? ദേഷ്യം വരുന്നുണ്ട്.
Targets in sight.
കാണാ
Bomb spotted. The enemy has the bomb.
ആ ഒരുത്തനെടുത്തു, ഒരുത്തവിടെ ഞാൻ ചത്തടുത്ത് മറ്റേ ഇരുന്ന് കഴിഞ്ഞാടി ഇരുന്നില്ലേ?
Enemy has dropped the bomb.
അങ്ങനെ. അപ്പൊ ആ രണ്ടെണ്ണം തീർന്നു, ഇനി ഒരുത്തനോടെ ഉള്ളു. ആ പെണ്ണ് മറ്റേ ഏറെ കാണും.
ഏയിരവിടെയാ?
ഏതവിടെ കാണുന്ന
We have the
എനിക്ക് എവിടെ?
മനസ്സിലായി.
Tango down.
Okay.
കഴിഞ്ഞോ?
നീ ആ ഇല്ല ഇല്ല, കിട്ടി.
Nice work. Get ready for the next round.
ഇനി കളി രണ്ടെണ്ണോടെ ഓടി വരുന്നടാ.
Bomb spotted.
ഇവന്മാര് മൂന്നേരെ ഉള്ളടാ കളിയില്.
ഏരോടേക്ക് പോയാ?
The enemy has the bomb.
oh,
വേണ്ട, നമുക്ക് ഏരോടേക്ക് പോടാ. എടാ എടാ വാടാ.
അവിടെ അവന്മാർക്ക് ഇത്ര പാട്.
Enemy has dropped the bomb.
ആ പെണ്ണ് മണ്ട ഇരിപ്പുണ്ടേ. എടുത്താ.
They have the bomb.
എടാ നീ ഇവിടെ ഇല്ലേ? എവിടെ എവിടെയാ?
ഷൊണ്ണാമണി ബ്രോ, ഏമേ ജാവോ ഏമേ ബന്ദ.
ഏമ എന്താന്നോ? ഏലല്ലേ, ഞാൻ ഏലുണ്ട്.
ബൈ സോറി, ബി മേ ബന്ദ, B B B section B tar ബന്ദ.
അവന്മാരെന്ത്?
ഞാ-
മൂന്ന് മണ്ടന്മാരും കൂടെ പിന്നെയും തോപ്പിക്കും കേട്ടാ.
ഓ.
നീ ഇവരോട് പോയി കളിക്കാൻ പറ.
ആ മറ്റേ രണ്ട് പ്ലാനിങ് പുണ്ടകൾ എടുത്താ പെണ്ണെടുക്കാൻ വലിയ പാടില്ല.
ഒരു പെണ്ണാ കക്കൂസിന്റെ മണ്ടയ്ക്കകത്ത് ഇരിപ്പുണ്ട്.
ഓ. എന്തരാവുന്നാണ്ടോ.
The bomb has been planted.
വേണ്ട.
ഇവിടെ നമ്മൾ പോകുമ്പോ ഏലോ
എടാ ഇവന്മാര്
മാരെന്ത്?
നിരക്ക് ബിയിലാണ് കൊണ്ട്.
ഒളിച്ചിരിക്കണം ഒളിച്ചിരിക്കണം, ഇവന്മാരെ വരവും കാത്ത് ഒളിച്ചിരിക്കണം.
എടാ എവിടെയാടാ? ഇങ്ങോട്ടല്ല, വഴി ഓർമ്മയില്ല കേട്ടോ.
എടാ ഇവന്മാരിത്.
ഇവിടെയാണോ ബോംബ്? വഴിയിൽ കേറാനും പറ്റുന്നു.
ചെല്ലടാ ചെല്ലടാ. ഒരുത്തന് ഡിഫ്യൂസ്.
ഓ വഴി. ഇതെന്താണ് പറ്റാത്ത?
എന്റെ അളിയാ,
ഞാനേതാ?
ആ.
ഓ.
കള്ളില്
രണ്ടിനെയും കൂടെ അങ്ങ് വെളുപ്പിച്ചില്ല അവിടെ ഇട്ട്.
ഉണ്ടെടാ.
ഇവനൊന്നും പറ്റുന്നില്ല കേട്ടോ.
Nice work. Well done.
ഇപ്പൊ വെക്കാനാണോ?